എൽ ഡി എഫ് മതിലകം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും നടത്തി. പുതിയകാവിൽ നിന്ന് ആരംഭിച്ച റാലി മതിലകം സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സി കെ ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. മതിലകം തെരഞ്ഞെടുപ്പ് committee secretary E G Surendran, P H Ameer, E T Tyson M L A, K V Rajesh, M A Vijayan, B S Raveendran എന്നിവർ സംസാരിച്ചു.
ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശം എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഇന്ന് നടക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ മറ്റന്നാൾ തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശവും പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് വോട്ടർമാരെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലത്തോളമായി കേരളത്തിൽ നടക്കുന്ന ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. വളരെയേറെ അഭിമാനത്തോടു കൂടി ഇതിനു മുമ്പും ഇതിനു മുമ്പൊന്നും ഉണ്ടാകാത്ത തരത്തിൽ കേരളമാകെ കഴിഞ്ഞ പത്തു കൊല്ലക്കാലത്തിനിടയിൽ മാറി.